Welcome back to my channel. രാവിലെ പ്രഭാതം പൊട്ടി വിടർന്നത് നൈസായിട്ട് 8 മണിക്കായി പോയി. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നോക്കുമ്പോണ്ട് മിക്സർ ഇരിക്കുന്നു. നല്ല ചൂട് ചായയും മിക്സറും നല്ല കോമ്പിനേഷനാണല്ലോ. സോ തുടങ്ങിയത് തന്നെ റോങ് ആയിട്ടായിരുന്നു കേട്ടോ. ഈ ഇൻഡോറായിട്ട് വെക്കുന്ന മണി പ്ലാന്റ് എല്ലാം നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും ലീഫെല്ലാം നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും പാലടങ്ങിയിട്ടുള്ള വെള്ളം ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ ഒരു ഇത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇപ്പം ചെയ്യുന്നത്. ഇനി അതും കൂടെ ചെയ്യാൻ ബാക്കിയുള്ളൂ. ഞാൻ ഇപ്പോൾ വായിക്കുന്നത് അരുൺ എഴുത്തച്ഛൻ്റെ മതപ്പാടുകൾ എന്നുള്ള പുസ്തകമാണ് കേട്ടോ. ഇത് ഇന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ എന്താണെന്ന് നല്ല കറക്റ്റായിട്ട് ഓപ്പണായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു മസ്റ്റ് റീഡ് ബുക്കാണ് കേട്ടോ. വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഇടയ്ക്കൊരു ഫ്രൂട്ട് യോഗേർട്ട് കഴിച്ചു കേട്ടോ, സ്ട്രോബെറിയുടെ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു, അത് എഡിറ്റ് ചെയ്തു, അത് പോസ്റ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് ബിസിയായിപ്പോയി. കുറച്ച് നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമായിരുന്നു വഴുതനങ്ങ ഉപ്പേരി വെക്കണം കേട്ടോ. എവിടെ ഒരു റെസിപ്പി കണ്ടതായിരുന്നു. മറ്റേ സവോള ഉള്ളിയൊന്നും ഇടാതെ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സൂപ്പറായിരുന്നു. പിന്നെ എനിക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു ഒരു ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ തന്നെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. നല്ല വെയിൽ കേട്ടോ, സൺസ്ക്രീനും മാസ്കൊന്നും ഇല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ബസ്സില്ലാത്ത സ്ഥലമായതുകൊണ്ട് ടാക്സിക്കായിരുന്നു പോയത്. നമുക്ക് നല്ല മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കുറേ കാര്യങ്ങളും ടാബ്ലറ്റും വെള്ളവും എന്തെങ്കിലും സ്നാക്സും ചോക്ലേറ്റും ഒക്കെ ആയിട്ടല്ലാണ്ട് എവിടെയും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. സോ എവിടെ പോവുകയാണെങ്കിലും ഈ ബാഗ് ഉണ്ടാവും കേട്ടോ എൻ്റെ കയ്യിൽ. അബുദാബിയിലെ കോയിൻ ബിൽഡിംഗ് കേട്ടോ. കോയിൻ്റെ ഷേപ്പ് ഉള്ളത് പോലെ തോന്നണില്ലേ, അതുകൊണ്ടാണ് ഇതിനെ കോയിൻ ബിൽഡിംഗ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള പേര് വേറെന്തോ ആണ്, നമ്മളെല്ലാവരും ഇതിനെ കോയിൻ ബിൽഡിംഗ് എന്നാണ് വിളിക്കുക.
ഇതാണ് അബുദാബിയിലെ പുതിയതായിട്ടുള്ള അമ്പലം, പുതിയ പണി കഴിപ്പിച്ച അമ്പലം. ഭയങ്കര ലുക്കാണ് കേട്ടോ. വൈകുന്നേരം നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് തന്നെ ഭയങ്കര ഒരു വൈബ് തോന്നും. തൊട്ടടുത്താണ്, 15 മിനിറ്റ് എന്തേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. ബ്യൂട്ടീഷ്യൻ പരിപാടി മസ്റ്റാണ്, എത്ര ടയേർഡാണെങ്കിലും. ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് മാഗ്നറ്റ്സും അതുപോലെ തന്നെ മീൽ പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മീൽ ബോർഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും രണ്ടും വന്നു കേട്ടോ. ഇനി ഇതിൻ്റെ കുറവും കൊണ്ട് എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോൾ ഏകദേശം 12:30 ആയിട്ടോ. ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. Bye bye.